എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen Time-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത് ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യണതിൻ്റെയാണ്. അപ്പോൾ മുൻവശത്ത് എല്ലാവിടെയും ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പോർഷൻ മാത്രം ഇതുപോലെ ഇങ്ങനെ തിട്ട് കെട്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു രണ്ട് വശത്തായിട്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ വീടിൻ്റെ അരികെ കൂടെ ചെടി ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുവരും, പെട്ടിയോട്ടോയിൽ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അവർ തന്നെ അത് കൊണ്ടുവന്ന് മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തരും. നമ്മുടെ കയ്യിൽ മണ്ണുണ്ടാവണം. അപ്പോൾ വീട്ടിൽ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു അതും. പിന്നെ ഞാൻ പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ, പിന്നെ അതുപോലെ പച്ചക്കറി വേസ്റ്റും പിന്നെ ചകിരിച്ചോറും ഒക്കെ കൂടെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അവർ സെറ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് കുറച്ച് ചെടികൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, നേരത്തെ വാങ്ങിയതും ഒക്കെ ഉണ്ടായിരുന്നു, അടുത്തു നിന്നൊക്കെ കിട്ടിയതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ അവരിൽ നിന്നും ഒരു കുറച്ച് ചെടി വാങ്ങി അവരതെല്ലാം ഇട്ട് മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി സെറ്റ് ചെയ്ത് തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഒരു കുറച്ച് ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, തെച്ചിയുടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തെച്ചി ഇല്ലാത്ത കളറ്, ഞങ്ങളുടെ കയ്യിലില്ലാത്ത കളറ് വാങ്ങി. പിന്നെ അതുപോലെ തന്നെ റോസ്, പിന്നെ നന്ദ്യാർവട്ടം, അങ്ങനെ കുറച്ച് ചെടികളാണ് വാങ്ങിയത്. പിന്നെ നേരത്തെ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ വീടിനടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കൂടി ചെയ്തിട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഈ രണ്ട് വശത്ത് മാത്രമാണ് അവരിപ്പോൾ സെറ്റ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.